ഉസ്താദ് ബിയാത്തിന്.
ഞങ്ങള് ഒതുങ്ങിപ്പോ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒന്നും കിട്ടൂല.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
ഖലീലാ, ഖലീലില്ല, ഖലീൽ ഇവിടെ ഉണ്ട്. ഇവിടെ ഉണ്ടായിരുന്നു, വൈകിട്ട്
ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ നീ വാവിട്ട് നീ കരയേണ്ടതാ.
പെരുമ്പാവൂര് പെരുമ്പാവൂര് ഞാൻ മുടിക്കലുണ്ട് ഇപ്പൊ.
എടയ്ക്ക് പകരം മാളമാ സുബ്ഹാനേ.
ഞായറാഴ്ച
മുടിക്കലുണ്ട്. അപ്പൊ
ഖബറിലെ അദാബ് അതികഠിനമാണ്.
വെളുപ്പിന്,
അദാബുൻ അലീം, വേദനാജനകമായിട്ടുള്ള
ഞായറാഴ്ച വെളുപ്പിനാ
ഞാൻ പൈസ ഗൂഗിൾ പേ ചെയ്ത് തരാം.
ശിക്ഷയുണ്ട് എന്നാണ്. അതുകൊണ്ട് നാം ഖബറിലെ അദാബിനെ തൊട്ട് നാം രക്ഷപ്പെടുന്നതിനായി
ഞാൻ വാഷിന്
ആളെ മതി.
അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കും.
എട്ട് മണിക്കുമ്പോ ആകെ ഞാൻ ഇവിടെ വ- അന്ന് അവിടെ കയറിയിട്ട് അരമണിക്കൂറാണ് ഞാൻ അവിടെ കയറി ഇരുന്നുള്ളൂ. അതായത് ചോറിട്ട് കഴിഞ്ഞിട്ട് ഇടാൻ മറ്റേ ച- ചോറ് വെന്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇത് വന്നായിരുന്നു.
അതുകൊണ്ട് ഓരോ സെക്കൻഡ് സമയവും ഇലൽ ഖബരി, ഖബറിലേക്കുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം
അതിന് വെന്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് കഴിഞ്ഞപ്പോഴാണ് അരമണിക്കൂർ, ആ അരമണിക്കൂർ അരമണിക്കൂർ കഴിഞ്ഞാൽ അപ്പൊ ഓണംപള്ളിക്കാരന്റെ കാര്യം പറഞ്ഞിട്ട് ഞാൻ അവിടെ ഇരിപ്പുണ്ടാവും, ആ ഞാൻ വിളിച്ചോളാം, അടുത്ത കറക്റ്റ് ഓണംപള്ളിക്ക് വന്ന് വിളിക്കുകയും ചെയ്യില്ല.
സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ഇനി സയഅതി സമാനുൻ അലാ ഉമ്മത്തി യുഹിബ്ബൂനൽ ഖംസ വയൻസൗനൽ ഖംസ.
അരമണിക്കൂറാണ് ഞാൻ മാറി. അല്ലാണ്ട് ഞാൻ ഒരു സ്ഥലത്തേക്ക് മാറിയില്ല.
എനിക്ക് ശേഷം ഒരു കാലം വരും, ആ കാലം വന്നു കഴിഞ്ഞാൽ അഞ്ച് കാര്യങ്ങൾ അവർ ഇഷ്ടപ്പെടും, അഞ്ച് കാര്യങ്ങൾ അവർ മറന്നു കളയും. ആ കാര്യത്തിൽപ്പെട്ടതാണ്
ആ ഞാൻ അങ്ങോട്ട് ഓണംപള്ളിക്കാരത്ത് പറഞ്ഞുകൊണ്ടാ മാറിയത്.
യുഹിബ്ബൂനൽ ഹയാത്ത വയൻസൗനൽ മമാത്ത, ജീവിക്കാൻ അവർ ഇഷ്ടപ്പെടുകയും മരിക്ക മരിക്ക മരിക്കുന്നതിനെ അവർ മറന്നു കളയുന്നതായ ഒരു കാലമാണ്.
ബനിയൻ കിട്ടിയില്ല എനിക്ക്. എനിക്കാ ഫസ്റ്റ് തന്നവൻ. ആ രണ്ട് ബനിയനും
അതുകൊണ്ട് നാം ഏത് സമയത്താണ് നമ്മളെ മരണം പിടികൂടുന്നതെന്ന് അള്ളാഹു തആലയ്ക്ക് മാത്രമാണ് അറിവാൻ കഴിയുന്നത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം
ഞാനല്ല, അൻവർക്കാക്കും മറ്റേ ഇവർക്കും വേണ്ടി എല്ലാവർക്കും വേണ്ടി അൻവർക്ക വരാൻ പറഞ്ഞില്ലായിരുന്നോ? ആ
അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, മാറ ഉമ്മത്തിയും മാ ബൈന സിത്തീന വസബഈന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും അറുപതിൻ്റെയും എഴുപതിൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഈ തുച്ഛമായ പ്രായത്തിനുള്ളിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളും മറ്റു സൽക്കർമ്മങ്ങളും ചെയ്യുന്നത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഇല്ല അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും
ആ, ആ, ആ. എനിക്ക് തന്നു പറ, ഫസ്റ്റ് എനിക്ക് തന്നേന്ന് പറ ഷാനി.
അങ്ങനെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ രൂപത്തിൽ നാം ജീവിക്കുവാനും കുല്ലുമൻ അലൈഹാ ഫാൻ, ഈ ലോകത്തുള്ളതെല്ലാം നശിക്കുന്നതാണ്.
ഒന്ന് അൻവർക്കാക്കും ഒന്ന് മറ്റേ മുല്ലി. എല്ലാ രാവിലെ ഏഴു മണിയൊക്കെ ഉണ്ടായിരുന്നു.
ഒരിക്കലും നശിക്കാത്തവൻ അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹു തആലയാണെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക.
രാ- ആ രാത്രി ഉണ്ടായില്ല. ഞാനത് അത്ര സ്റ്റമ്പ് കുത്തി. ആ ആ ഷവലിലും കുത്തി. മാഷാ അള്ളാ.
മരണസമയത്ത് കലിമ ചൊല്ലി മരിക്കുന്നവരിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.
അല്ല, തങ്ങള് പോയ ഉറ്റിപ്പോയ ഞാൻ അൻവർക്ക പറയാം അവിടെ അവിടെ.